ഉപ്പേരിയില്ലാതെ എന്ത് ഓണം? വർഷം മുഴുവനും ഉപ്പേരിക്ക് ആരാധകരുണ്ടെങ്കിലും വിപണി തിളയ്ക്കുന്നത് ഓണക്കാലത്താണ്. മൂപ്പെത്തിയ ഏത്തക്ക കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് ശുദ്ധമായ വെളിച്ചെണ്ണയിലേക്ക് ആവശ്യമായ ചേരുവകൾ ചേർത്ത് കൃത്യമായ പാചകത്തിൽ ഏത്തക്ക ചിപ്സ് തയ്യാർ. പാലക്കാർക്കായി ഉപ്പേരി റെഡി.
ഓണക്കാലമായാൽ ഏത്തയ്ക്ക ഉപ്പേരിക്ക് ഡിമാൻഡ് ഏറെയാണ്. ഓണത്തിന്റെ രുചി വൈവിധ്യങ്ങളിൽ മുൻപന്തിയിലാണ് വെളിച്ചെണ്ണയിൽ വറുത്തുകോരുന്ന ഉപ്പേരിയുടെ സ്ഥാനം. വീടുകളിൽ ഉപ്പേരി വറുക്കുന്നത് ഓണക്കാലത്തിന്റെ ആദ്യ തയ്യാറെടുപ്പുകളിലൊന്നാണ്. ഓണമെത്തുന്നത് വിളിച്ചു പറയുന്നത് ഉപ്പേരിയുടെ ഗന്ധം കൂടിയാണ്. ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബേക്കറികളിലും മറ്റും ഉപ്പേരി കൂടുതലായി ഇടം പിടിച്ചു കഴിഞ്ഞു. സദ്യയ്ക്കും അല്ലാതെയും ഏത്തയ്ക്ക ഉപ്പേരിക്ക് പ്രിയം ഏറെയാണ്. ഓണസദ്യയിലെ അഭിമാന താരം കൂടിയാണ് ഏത്തയ്ക്ക ഉപ്പേരി. വെളിച്ചെണ്ണയുടെ വിലവർധനവ് ഉപ്പേരി വിപണിയെ കാര്യമായി ബാധിച്ചിട്ടുണ്ടെങ്കിലും ഡിമാൻഡിന് ഒട്ടും കുറവില്ല. വെളിച്ചെണ്ണ വില 400 കടന്നതോടെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒരു കിലോ ഉപ്പേരിയുടെ വിലയിലും കാര്യമായ വർധനവുണ്ടായിട്ടുണ്ട്. എങ്കിലും ശർക്കര ഉപ്പേരിക്കും ഏത്തയ്ക്ക ഉപ്പേരിക്കും ആവശ്യക്കാർ ഏറെയാണെന്ന് പാലായിലെ പ്രമുഖ വ്യാപാരി പറഞ്ഞു.
ഈ വർഷവും നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയ ചിപ്സുകളാണ് ഈ വർഷവും കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ നല്ല നാടൻ കായിലാണ് വറക്കുന്നത്. ഈ വർഷം 410 രൂപയോളമാണ് ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില. കഴിഞ്ഞ വർഷം ഒരു ജാറ് വെളിച്ചെണ്ണ 2500 രൂപയാണെങ്കിൽ ഈ വർഷം ഒരു ജാറ് വെളിച്ചെണ്ണയ്ക്ക് 6100 രൂപയായി. അത്രയും വ്യത്യാസമാണ് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾ കച്ചവടമൊക്കെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. കൂടുതൽ ആൾ വരുമെന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ഉപ്പേരി വിപണി വളരെ വൈവിധ്യമാർന്നതും വളരെയധികം മത്സരം നിലനിൽക്കുന്നതുമാണ്. ഭക്ഷ്യശൃംഖലകളിൽ ഒരു പ്രധാന വിഭാഗമായി ചിപ്സ് നിർമ്മിതിയും വിപണിയും ഏറെ പുരോഗമിച്ചിട്ടുണ്ട്. ചിപ്സിലും വിവിധതരം ഉൽപ്പന്നങ്ങളും വിപണിയിലുണ്ട്. ഉപ്പേരി കൂടാതെ ചീട, കുഴലപ്പം, കളിയടക്ക എന്നിങ്ങനെ ഓണവിഭവങ്ങളെല്ലാം പാലായിലെ പ്രമുഖ ബേക്കറികളിൽ ലഭ്യമാണ്. i4U news, Pala.